27 വർഷമായി ഇളനീരും പച്ചക്കറികളും മാത്രം കഴിച്ച് ജീവിക്കുകയാണ് തൃക്കരിപ്പൂർ ചന്തേരയിലെ പാലായി ബാലകൃഷ്ണൻ. അന്താരാഷ്ട്ര കായികമേളയിൽ പോലും പങ്കെടുത്ത ഇളനീരിന്റെ കരുത്ത് തെളിയിച്ചിട്ടുണ്ട് 66-കാരനായ ബാലകൃഷ്ണൻ.
35-ാം വയസ്സിൽ പിടികൂടിയ ഗ്യാസ്ട്രോ ഈസോഫാഗിയൻ റിഫ്ലക്സ് ഡിസീസ് എന്ന ഒരു ഉദരരോഗമാണ് ബാലകൃഷ്ണൻ പാലായിയുടെ ജീവിതം മാറ്റിമറിച്ചത്. അലോപ്പതി ഫലപ്രദമാകാതെ വന്നപ്പോൾ നാച്ചുറോപ്പതിയിലെത്തി. അങ്ങനെ പതിയെ പതിയെ ആഹാരം വേവിച്ച പച്ചക്കറിയിലേക്കും വാഴപ്പഴത്തിലേക്കും ഇളനീരിലേക്കും പരിമിതപ്പെട്ടു. അതൊരു പരിമിതപ്പെടലാണ് എന്ന അഭിപ്രായം ഇന്ന് 66 വയസ്സിലെത്തി നിൽക്കുന്ന ബാലകൃഷ്ണന് ഒട്ടുമില്ല. ധാന്യാഹാരങ്ങളും പാലും മുട്ടയും മാംസവും എല്ലാം ഉപേക്ഷിച്ചിട്ടും സംസ്ഥാന, ദേശീയ, അന്താരാഷ്ട്ര മേളകളിലെല്ലാം ദീർഘദൂര ഓട്ടങ്ങളിൽ തിളക്കമാർന്ന നേട്ടങ്ങൾ കൈപ്പിടിയിലാക്കിയിട്ടുണ്ട് ഇദ്ദേഹം. കൃത്യമായി പറഞ്ഞാൽ 27 വർഷമായി ധാന്യാഹാരം കഴിച്ചിട്ടെന്ന് ബാലകൃഷ്ണൻ ധൈര്യമായി പറയും. 2010-ൽ മലേഷ്യയിൽ നടന്ന വെറ്ററൻസ് ഏഷ്യാഡിൽ പങ്കെടുത്തിട്ടുണ്ട് ഈ കായിക പ്രതിഭ. സിവിൽ സർവീസ് ടൂർണമെന്റുകളിലും നിരവധി മെഡലുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. പോലീസ് കോൺസ്റ്റബിളായി സർവീസ് ജീവിതം ആരംഭിച്ച ബാലകൃഷ്ണൻ റവന്യൂ വകുപ്പിൽ നിന്നും ഫെയർ കോപ്പി സൂപ്രണ്ടായാണ് വിരമിച്ചത്. ജീവിതശൈലി രോഗങ്ങളൊന്നും ബാലകൃഷ്ണന്റെ സമീപത്തേ വരാറില്ല. വീട്ടിലെല്ലാവർക്കും ഒന്നും രണ്ടും തവണ കോവിഡ് വന്നിട്ടും ഈ ഇളനീർക്കാരന് മാത്രം കോവിഡും സ്പർശിച്ചില്ല. ഒരിക്കൽ പിടിപെട്ട എലിപ്പനി പോലും ഇളനീർക്കരുത്തിൽ തോറ്റു പിന്മാറിയെന്ന് ബാലകൃഷ്ണൻ പറയുന്നു.
ഇപ്പോൾ രാവിലെ ഒരു 4, 4:30-ക്ക് എഴുന്നേൽക്കും. അതിനുശേഷം പ്രഭാതകൃത്യങ്ങൾക്ക് ശേഷം രാവിലെ ഇപ്പോൾ ഒരു 5:30-ക്ക് പിന്നെ അര ലിറ്റർ വെള്ളത്തിൽ, പച്ചവെള്ളത്തിൽ ഒരു 2 ടേബിൾ സ്പൂൺ തേനും അല്പം ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ പിന്നെ തേൻ നെല്ലിക്കയോ ചേർത്തിട്ട് ഇല്ലാന്ന് രാവിലത്തെ നമ്മൾ കഴിക്കുന്നത്. അതിനുശേഷം പിന്നെ ഒരു 5:30-ക്ക് ഗ്രൗണ്ടിൽ പോയാൽ ഒരു 8, 8:30 വരെ കുട്ടികൾക്ക് പരിശീലനം കൊടുക്കും. സൗജന്യമായിട്ട് കായിക പരിശീലനം കൊടുക്കും. തിരിച്ച് ഇവിടെ വന്ന് ഒരു 8, 8:30-ക്ക് ശേഷം പിന്നെ ഒരു ഇളനീര്, ഒന്നോ രണ്ടോ റോബസ്റ്റ പഴമോ അല്ലെങ്കിൽ ഒരു ആപ്പിളോ ആണ് രാവിലത്തെ ഭക്ഷണം. ഉച്ചക്ക് പിന്നെ ഒരു പിടി പച്ചക്കറി പച്ചയായിട്ട് തേങ്ങയും ചീരയിട്ടിട്ട് ഒരു പിടി തേങ്ങാപ്പാൽ ഉപയോഗിച്ച പച്ചക്കറിയാണ് ഭക്ഷണം. വൈകുന്നേരം പിന്നെ ഒരിളനീര് മാത്രമാണ്.
നിലവിൽ വിവിധ കായിക പരീക്ഷകളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുകയാണ് ഇദ്ദേഹം. ബാലകൃഷ്ണൻ പരിശീലിപ്പിച്ച നിരവധി പേർ ഇന്ന് പോലീസിലും പട്ടാളത്തിലുമെല്ലാമുണ്ട്. ദിവസത്തിലാകെ ഒരു പിടി പച്ചക്കറി വേവിച്ചതും 3 ഇളനീരും 2 വാഴപ്പഴവും മാത്രം ഭക്ഷിച്ചാണ് ഇദ്ദേഹം കൗമാരക്കാർക്കും യുവാക്കൾക്കും കായിക പരിശീലനം നൽകുന്നത്. കായികക്ഷമതയ്ക്ക് മാംസവും കാർബോഹൈഡ്രേറ്റും ധാരാളമായി ആവശ്യമുണ്ട് എന്ന് വാദിക്കുന്നവരോട് ഇളനീർ മധുരമുള്ള ഒരു ചിരി മാത്രമാണ് ബാലകൃഷ്ണൻ പാലായിയുടെ മറുപടി. News bureau, Payyanur.